ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഒമ്പത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ ഉയർത്തെഴുന്നേറ്റ ശേഷം യേശു ആദ്യം മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെട്ടു. ഇവളിൽ നിന്നാണ് അവൻ ഏഴ് പിശാചുക്കളെ പുറത്താക്കിയത്. അവൾ ചെന്ന് അവനോട് കൂടെ ഉണ്ടായിരുന്നവരെ വിവരമറിയിച്ചു. അവർ ദുഃഖത്തിലാണ്ട് വിലപിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ ജീവിച്ചിരിക്കുന്നു എന്നും അവൾക്ക് കാണപ്പെട്ടു എന്നും കേട്ടപ്പോൾ അവർ വിശ്വസിച്ചില്ല. ഇതിനുശേഷം അവരിൽ രണ്ടുപേർ ഗ്രാമത്തിലേക്ക് നടന്നു പോകുമ്പോൾ അവൻ വേറൊരു രൂപത്തിൽ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവർ പോയി ബാക്കിയുള്ളവരെ വിവരമറിയിച്ചു. അവരെയും അവർ വിശ്വസിച്ചില്ല. പിന്നീട് അവർ പതിനൊന്ന് പേർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഉയർപ്പിക്കപ്പെട്ട ശേഷം തന്നെ കണ്ടവരെ വിശ്വസിക്കാത്തത് നിമിത്തം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയ കാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.
ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം ഒരു പുതിയ ദിനത്തിൻ്റെ പ്രഭാതത്തിൽ കുരിശുമരണത്തെ തുടർന്നുണ്ടായ ആശയക്കുഴപ്പ കുഴപ്പങ്ങൾക്കും സങ്കടങ്ങൾക്കും ഇടയിൽ ശ്രദ്ധേയമായൊരു സംഭവം അരങ്ങേറി. ചരിത്രത്തിൻ്റെ ഗതിയെ എന്നേക്കുമായി മാറ്റിമറിച്ച പ്രത്യാശയുടെ വിളക്ക്. മുകളിലെ സുവിശേഷ വിവരണം ആരംഭിക്കുന്നത് യേശു ഏഴ് ഏഴ് പിശാചുക്കളെ പുറത്താക്കിയ മഗ്ദലന മറിയത്തിൽ നിന്നാണ്. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ ആദ്യമായി സാക്ഷ്യം വഹിച്ച വ്യക്തി എന്ന ബഹുമതി അവൾക്ക് ലഭിച്ചു. വിശ്വാസത്തിൻ്റെയും വീണ്ടെടുപ്പിൻ്റെയും പ്രവർത്തന ശക്തിയുടെയും സാക്ഷ്യമാണ്. നമ്മുടെ ഭൂതകാലം എന്തായാലും വലിയ അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനും പ്രത്യാശയുടെ സന്ദേശവാഹകരാകാനും നമുക്ക് കഴിയും എന്ന ശക്തമായ ഓർമ്മപ്പെടുത്തലായി അവളുടെ കണ്ടുമുട്ടൽ പ്രവർത്തിക്കുന്നു. സന്തോഷകരമായ വാർത്തകൾ ഉണ്ടായിരുന്നിട്ടും യേശുവിനോടൊപ്പം ഉണ്ടായിരുന്നവരുമായി മറിയ തൻ്റെ കണ്ടുമുട്ടൽ പങ്കുവച്ചപ്പോൾ അവർ അവളെ വിശ്വസിച്ചില്ല. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൻ്റെ സ്വന്തം അനുഭവങ്ങളുമായി മറ്റുള്ളവർ മുന്നോട്ട് വന്നപ്പോഴും ഈ അവിശ്വാസം തുടർന്നു. അവരുടെ വിശ്വാസമില്ലായ്മയെയും പിടിവാശിയെയും ശാസിച്ചുകൊണ്ട് യേശു തന്നെ പതിനൊന്ന് പേർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ മാത്രമാണ് സംഭവിച്ചതിൻ്റെ മുഴുവൻ വ്യാപ്തിയും അവർക്ക് മനസ്സിലായത്.
ഇവിടെ വിശ്വാസത്തിൻ്റെ പ്രാധാന്യവും അവിശ്വാസനീയമായ അവിശ്വസനീയമായതിൽ വിശ്വസിക്കാനുള്ള സന്നദ്ധതയും നമ്മുടെ സംശയങ്ങൾക്കും ഭയങ്ങൾക്കും അതീതമായി അത്ഭുതങ്ങളെ ആശ്ലേഷിക്കാനുള്ള സന്നദ്ധത നാം കാണുന്നു. ഈ വചനത്തിൻ്റെ പാരമ്യമാണ് ശിഷ്യന്മാർക്കുള്ള യേശുവിൻ്റെ നിയോഗം. നമുക്കെല്ലാവർക്കും ഈ ആഹ്വാനമുണ്ട്: ലോകമെമ്പാടും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കുക. ഈ നിർദ്ദേശം കേവലം വചനം പ്രചരിപ്പിക്കുക മാത്രമല്ല, യേശു ഉൾക്കൊള്ളുന്ന സ്നേഹം, ക്ഷമ, പ്രത്യാശ എന്നിവയുടെ മൂല്യങ്ങളിൽ ജീവിക്കുക എന്നതാണ്. നമ്മുടെ പരിമിതികൾക്കപ്പുറത്തേക്ക് നോക്കാനും പ്രവർത്തനത്തിൻ്റെ ശക്തിയിൽ വിശ്വസിക്കാനും പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനത്തിലേക്കുള്ള ആഹ്വാനമാണിത്. നമ്മുടെ ഉള്ളിൽ മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ള ലോകത്തിലും. നമ്മുടെ അവിശ്വാസത്തിൻ്റെ നിഴലുകളിൽ നിന്ന് പുറത്തു കടന്ന് വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാനുള്ള നിർബന്ധിത ക്ഷണമാണ് ഇന്നത്തെ വചനം. നമ്മുടെ ഉടനടിയുള്ള ധാരണകൾക്കപ്പുറം കാണാനും അസാധാരണമായതിൽ വിശ്വസിക്കാനും ഇത് നമ്മെ വെല്ലുവിളിക്കുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ ലക്ഷ്യങ്ങൾ നിറഞ്ഞ ഒരു ജീവിതം അത് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. അവിടെ നമുക്ക് മാറ്റത്തിൻ്റെ അംഗങ്ങളാകാനും അത് വളരെ ആവശ്യമുള്ള ഒരു ലോകത്ത് വെളിച്ചവും പ്രത്യാശയും പകരാനും കഴിയും. സംശയങ്ങൾക്ക് അതീതമായി ഉയരാനും വിശ്വാസത്തെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാനും സ്നേഹത്തിൻ്റെയും വീണ്ടെടുപ്പിൻ്റെയും സന്ദേശം ഭൂമിയുടെ എല്ലാ കോണുകളിലും എത്തിക്കാനും ഇന്നത്തെ വചനം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. എന്തെന്നാൽ വിശ്വസിക്കുകയും പങ്കിടുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലും നമുക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിന് അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിന് നമുക്കും സാക്ഷ്യം വഹിക്കാനാകും. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.